Kollam Shooranad ഇടക്കാട്ടിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ച പ്രതി പിടിയിലായി. പാലക്കാട് തേനൂർ സ്വദേശി സത്യാജിയാണ് 12 വർഷങ്ങൾക്ക് ശേഷം പോലീസിന്റെ പിടിയിലാകുന്നത്.
2013-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഭാര്യയുടെ വീട്ടുകാരുമായുണ്ടായ തർക്കത്തെ തുടർന്നുള്ള വിരോധത്തിൽ പ്രതി ഭാര്യയെയും ഭാര്യ മാതാവിനെയും കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ താമസിച്ചു വന്ന പോരുവഴി ഇടക്കാടിന് സമീപമുള്ള വാടക വീട്ടിൽ അതിക്രമിച്ചു കയറി ഇയാൾ ഭാര്യയെയും ഭാര്യ മാതാവിനെയും ആക്രമിച്ചു. തുടർന്ന് ശൂരനാട് പോലീസ് കൊലപാതക ശ്രമത്തിന് കേസെടുത്ത പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു. എന്നാൽ ജാമ്യത്തിലിറങ്ങിയ പ്രതി Satyajee ഒളിവിൽ പോയി തമിഴ്നാട്ടിലും പാലക്കാടുമായി വിവിധ പ്രദേശങ്ങളിലായി കഴിയുകയായിരുന്നു. പിന്നീട് ശാസ്താംകോട്ട കോടതിയിൽ നിന്നും ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. തുടർന്ന് പലവിധ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. പിന്നീട് കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് പ്രതി സത്യാജിയെ പിടികൂടിയത്. പാലക്കാട് ജില്ലയിലെ മരുതറോഡ് പഞ്ചായത്തിൽ കല്ലേപ്പുള്ളി ചോഴിയം കുളങ്ങര എന്ന സ്ഥലത്ത് പ്രതി ഒളിവിൽ കഴിഞ്ഞുവരുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് ആ പ്രദേശം കേന്ദ്രീകരിച്ചു നടത്തിയ തെരച്ചിലിലാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. തുടർന്ന് ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന പ്രതിയെ ശാസ്താംകോട്ട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ന്യൂസ് മലയാളം, കൊല്ലം.